ആകെ ഒരു ലൈഫേ ഉള്ളൂ.
അല്ലാണ്ട് ഞങ്ങളൊരു തീരുമാനിച്ചു.
നിങ്ങളെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് കുറ്റം പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞങ്ങൾ മൈൻഡ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റൂ.
ഞങ്ങൾ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അവിടെ കിടന്ന് പറയുന്നവർ അവിടെ കിടന്ന് പറഞ്ഞോട്ടോ, അത് ഞങ്ങൾക്ക് കൊള്ളുന്നേ ഇല്ല. ഈ നെഗറ്റീവ് പറയുന്നത് ഞങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ നെഗറ്റീവ് പറയുന്ന ആളുകൾ ഞങ്ങൾ കൊള്ളുന്നേ ഇല്ല അത്.
നിങ്ങളിപ്പോ എത്ര പറഞ്ഞാലും നിങ്ങൾ എത്ര നന്നാക്കാൻ നോക്കിയാലും സ്വയം നന്നാവുന്നല്ലാതെ സ്വയം നന്നാവാൻ നോക്കുക, അതേ ഉള്ളൂ.
ആ
അല്ല ഞങ്ങളെ നന്നാക്കാനോ സമൂഹം നന്നാക്കാനോ നോക്കിയാൽ നിങ്ങളെ കൊണ്ടൊന്നും പറ്റത്തില്ല.
ഞങ്ങളുടെ വീട്ടുകാർക്കൊരു പ്രശ്നമില്ല, ഞങ്ങളുടെ വീട്ടുകാർക്കൊരു പ്രശ്നമില്ല. ഞങ്ങളവരൊന്നും പറയാനും എടുക്കാനും വരുന്നില്ല. ഞങ്ങളുടെ വീട്ടുകാരും ഞങ്ങളും ഹാപ്പിയാണ്. പിന്നെ ഈ കാണുന്ന ഞങ്ങളെ അറിയത്തോലുമില്ല.
കാണുന്ന നിങ്ങൾ
ഈ ഫോണിൽ കൂടെ കാണുന്ന നിങ്ങള് ഞങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ല, പരിചയപ്പെട്ടില്ല, ഞങ്ങളെ അറിയാത്ത ആൾക്കാരാണ്. പിന്നെ എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ പറയുന്നത് ഞങ്ങൾക്ക് അറിയത്തില്ല.
സ്വന്തം റിസ്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോമാര് മാത്രം ഇതൊക്കെ ചെയ്യുക. അല്ലാതെ ഇപ്പം ഞാൻ ഇപ്പം പറയാനാ, നീ ഞാനിവിടെ നോക്കുന്നുണ്ട്, ഞാനിവിടെ സ്നേഹിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നോക്കുന്നുണ്ട്.
ഒരുപാട് പേരുണ്ട് ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതേ കണക്കുണ്ട് ഇവർ പറയുന്നത് കറക്റ്റായിട്ടുള്ള കാര്യമല്ലയോ, ഇപ്പോൾ സ്നേഹിച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിക്കുന്നുണ്ട്, കല്യാണം കഴിക്കുന്നതൊന്നും തെറ്റല്ല, അതങ്ങനെ കല്യാണം കഴിക്കുക അതിനൊന്നും ഒരു പ്രശ്നമുള്ളൊരു കാര്യമേ ഇല്ല, എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരു ജീവിതം നല്ല രീതിയിൽ പോകുന്നതിലാണ് കാര്യമെന്ന് പറയുന്നുണ്ട്. അത് ഇവർ നല്ലോണം പോകുന്നില്ലയോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പക്ഷേ അവർക്കൊന്നും മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയായിരുന്നാലും ശരി എവനായിരുന്നാലും ശരി അത്ര വലിയ പക്വതയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ പെൺകുട്ടി സ്കൂൾ പോലും നേരെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങുകയും അങ്ങനെ കല്യാണം നടത്തുകയൊക്കെ ചെയ്യുന്നത്. അതിന് ശേഷം കൊണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുകയും ചെയ്ത്. തീർച്ചയായിട്ടും ഒരു വരുമാന മാർഗം വേണം, അല്ലാതൊന്നും പറ്റത്തില്ല. അവൻ ജോലിക്ക് പോകുമെന്ന് പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കുടുംബം അങ്ങനെ നോക്കാൻ വേണ്ടി ആ പൈസ കൊണ്ട് മാത്രം പറ്റത്തില്ല. അവർ കുറച്ച് ഫേമസായി നിൽക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സമയത്താണ് ഇത് കണക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും തനിക്ക് നടക്കുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ തനിക്ക് തൻ്റെ ലവ് സ്റ്റോറീസും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതും. സോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഇതുപോലെ ഒരുപാട് പേര് ഇത് കണക്ക് നെഗറ്റീവ് കമൻസുമായിട്ടൊക്കെ വന്നുകൊണ്ടിരുന്നത്. അവർ ഈ നെഗറ്റീവ് കമൻസ് ചിലരുണ്ടെങ്കിൽ അല്ലാതെ ഭയങ്കര മോശമായിട്ട് പറയുന്നവരുണ്ട്, അല്ലാതെ ഒരു സാധാ രീതിയിൽ നടക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തുവാന്നുള്ള കാര്യങ്ങൾ പറയുന്നവരുമുണ്ട്. ചിലർ പറയുന്ന കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അവരുടെ ഭാവി എന്ന് പറയുന്നത് ഇനിയും ഒരുപാടുണ്ട്. ഇവർ ചെയ്തത് പെട്ടെന്ന് ചാടിക്കയറിയാണ് ഇത് കണക്കൊരു തീരുമാനം എടുത്ത് കല്യാണം കഴിച്ചത്. അതല്ലാതെ കറക്റ്റായിട്ട് ആലോചിച്ചിട്ടോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ഇല്ല. ഇപ്പോൾ ഇതൊരു ട്രെൻഡായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഇത് അത് കണ്ടിട്ടാണ് ഇവർ ഇത് അങ്ങനത്തുള്ളൊരു കാര്യം ചെയ്തേക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.